ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ മിക്സീൻ്റെ ജാറിൻ്റെ ഈ ഒരു അടിവശമൊക്കെ നമ്മൾ കുറേ കഴിയുമ്പം നല്ല രീതിയിൽ തന്നെ കഴുകി കളയാഞ്ഞാൽ ഇതേപോലെ അഴുക്ക് കെട്ടിക്കിടക്കല്ലോ, ഒരു ബ്ലാക്ക് കളറിൽ ഇതേപോലെ ഇങ്ങനെ കെട്ടിക്കിടക്കുന്നതായിട്ട് കാണാം. ഒരു വഴുവഴുപ്പും എല്ലാം ഉണ്ടാവും. നമ്മൾ മുകൾ ഭാഗം കഴുകി വെക്കും, അടിഭാഗം കഴുകിയാലും ഈ ഒരു ഇത് ഇതേപോലെ ഉണ്ടാവും കേട്ടോ, ഈ ചെളിയൊക്കെ പിടിച്ചിട്ടുണ്ടാവും. പിന്നെ നമ്മൾ തേങ്ങയും മാവൊക്കെ അരയ്ക്കുന്ന സമയത്ത് ആ ഒരു വഴുവഴുപ്പും എല്ലാം ഇതിൻ്റെ ഈ ഒരു അടിവശത്തുണ്ടാവും. അപ്പോൾ നമുക്ക് അത് പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാനുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ ഇതാ എൻ്റെ ഈ ബ്ലേഡിൻ്റെ ഈ ഒരു അടിവശത്ത് കുറച്ച് അഴുക്കൊക്കെ കെട്ടിക്കിടപ്പുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനൊരു സ്പൂൺ വെച്ചിട്ട് കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒപ്പം തന്നെ ഇതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും, ബേക്കിംഗ് സോഡയും വിനാഗിരിയും ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നല്ലൊരു കെമിക്കൽ റിയാക്ഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്ത് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഇത് ഈ ഇതിലുള്ള അഴുക്കെല്ലാം നല്ല രീതിയിൽ തന്നെ അതങ്ങോട്ട് പുതിർന്ന് വീഴാനായിട്ട് പറ്റും കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ കയ്യിലുള്ള നമ്മൾ ഒഴിവാക്കിയിട്ടുള്ള ടൂത്ത് ബ്രഷ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കട്ടോ. അങ്ങനെ ഉരച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിലുള്ള എത്ര കെട്ടിക്കിടക്കുന്ന അഴുക്കായാലും അതേപോലെ മെഴുക്കായാലും എന്തായാലും നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. നമ്മൾ സ്ക്രബ്ബറോ ഡിഷ് വാഷ് ലിക്വിഡോ ഒന്നും ഇട്ടിട്ട് ഉരച്ച് കൈ വേദനയ്ക്കൊന്നും വേണ്ട കേട്ടോ. ഇതേ രീതിയിൽ വെച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര സിമ്പിളായിട്ടും നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു അഴുക്കും മെഴുക്കൊക്കെ പോയി കിട്ടി നല്ല ബ്ലേഡ് നല്ല ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നല്ലൊരു സൊല്യൂഷനാട്ടോ ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു പാത്രത്തിലോട്ട് കുറച്ച് പൊടിയുപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ആ പൊടിയുപ്പിലോട്ട് നമുക്ക് കുറച്ച് കോൾഗേറ്റിൻ്റെ പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പേസ്റ്റും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു പൊടിയുപ്പും പേസ്റ്റും നന്നായിട്ട് സ്പൂൺ വെച്ച് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി കുറച്ച് സമയം വേണം കേട്ടോ, എന്നാലേ ഇത് നല്ല രീതിക്ക് തന്നെ മിക്സായി കിട്ടുള്ളൂ. അപ്പോൾ ഇതേപോലെ ഒന്ന് സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ തന്നെ ഈ ഒരു പൊടിയുപ്പ് പേസ്റ്റിൽ കിടന്നിട്ട് ഇങ്ങനെ അലിഞ്ഞ് വരും. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിങ്ങനെ നമ്മൾ സ്പൂൺ വെച്ച് കുറച്ച് സമയം ഒന്ന് കൈവച്ച് മിക്സ് ചെയ്തെടുക്കുമ്പം തന്നെ നമുക്ക് ആ ഒരു ഉപ്പിങ്ങനെ അലിഞ്ഞ് വരാൻ വേണ്ടി തുടങ്ങും കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ ഒന്ന് നല്ല രീതിയിൽ കുറച്ച് സമയം ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പേസ്റ്റ് വെച്ചിട്ട് നമുക്ക് എന്തെല്ലാം
കാര്യങ്ങൾ ക്ലീനാക്കി എടുക്കുക എന്നറിയോ? നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ബാത്റൂമിലുള്ള മഗ്, അതേപോലെ ബക്കറ്റ് എല്ലാം നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു മഗ്ഗിൽ കുറേ കഴിയുമ്പോൾ നമ്മളിങ്ങനെ വെള്ളം നിറച്ച് വെള്ളത്തിലിട്ട് വെക്കുന്നത് കാരണം ആ ഒരു മഗ്ഗിൽ ചെളിയും അതേപോലെ ആ വെള്ളത്തിൻ്റെ കറയും പാടുകളും അതേപോലെ വഴുവഴുപ്പും എല്ലാം ഉണ്ടാവും കേട്ടോ ഈ മഗ്ഗിൽ. ഇപ്പോൾ അത് കണ്ടില്ലേ, നല്ലോണം ചെളിയുണ്ട് ഈ മഗ്ഗിൽ. അപ്പോൾ അതാ ഞാനിതിലോട്ട് കുറച്ച് ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു സൊല്യൂഷനെ കുറച്ച് ഒഴിച്ചിട്ട് ഒന്ന് സ്ക്രബ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കൈ വെച്ചിട്ട് മെല്ലെ ഒന്ന് ഉരച്ച് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ ഓവറായിട്ട് ബലം പ്രയോഗിച്ച് ഉരയ്ക്കേണ്ട ഒരു ആവശ്യമില്ല. ഈ ഉപ്പിൻ്റെ ആ ഒരു ഉരയുള്ളത് കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ അത് ക്ലീനായി കിട്ടും ചെയ്യും. പിന്നെ നമ്മളിതിൽ പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പം നല്ല രീതിയിൽ തന്നെ വെട്ടിത്തിളങ്ങുന്നതായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു മഗ് ഇതാ ഞാൻ നല്ലോണം അഴുക്ക് പിടിച്ചിട്ടുള്ള മഗ് തന്നെയാണ് കേട്ടത്. ഇപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും. ഈ ഒരു സൈഡിലും അതേപോലെ കൊത്തുപണികളും ഈ വരയൊക്കെ ഉള്ള ഇങ്ങനത്തെ ഒരു മഗ്ഗാവുമ്പം ഈ വരേൻ്റെ ഉള്ളിലൊക്കെ ചെളി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ടൊന്ന് മെല്ലെ ഉരച്ച് കൊടുക്കുമ്പോഴേക്കും നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് ക്ലീനായി കിട്ടും കേട്ടോ. നമ്മൾ ബലം പ്രയോഗിച്ച് ഉരയ്ക്കേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ നമ്മൾ സോപ്പോ സോപ്പും പൊടിയോ ഡിഷ് വാഷോ ഒന്നും ഇനി നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു പേസ്റ്റ് മാത്രം മതി നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട്. അതേപോലെ തന്നെ ബക്കറ്റിലായാലും നമ്മൾ വെള്ളം നിറച്ച് വെക്കുമ്പം ആ ഒരു വഴുവഴുപ്പുണ്ടാവും. അപ്പോൾ നമുക്ക് ആ ബക്കറ്റായാലും ഈ ഒരു പേസ്റ്റ് വെച്ച് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും. അതേപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കാത്ത കുപ്പിച്ചിലിൻ്റെ ഗ്ലാസ്സുകളും അതേപോലെ വെള്ളത്തിൻ്റെ കുത്തുകളും കറകളൊക്കെ ഉണ്ടാവും. അത് ഇതേപോലെ ക്ലീനാക്കി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് ഇതേപോലത്തെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമൊക്കെ വാങ്ങുന്ന സമയത്ത് അതിൽ ഈ ഒരു സ്റ്റിക്കർ എന്തായാലും ഇതിൻ്റെ ഉൾവശത്തുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ അപ്പം ചുടുന്ന സമയത്ത് ഇതിൻ്റെ മുന്നായിട്ട് ഈ സ്റ്റിക്കർ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ കൈവച്ച് പൊളിച്ചെടുക്കുന്ന സമയത്ത് അത് സ്റ്റിക്കർ നമുക്ക് പെട്ടെന്ന് തന്നെ വിട്ട് വരാനൊക്കെ പ്രയാസമായിരിക്കും. അത് മാത്രമല്ല അതിൻ്റെ ആ ഒരു പശ ചെറുതായിട്ട് അതിൻ്റെ ഈ ഒരു അടിവശത്ത് പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്കത് പോക്കിയെടുക്കാനൊക്കെ പ്രയാസമായിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അത് നല്ല രീതിയിൽ തന്നെ നമുക്ക് റിമൂവായി കളയാനുള്ള നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ അതാ ഞാൻ പുതിയൊരു വെള്ളപ്പച്ചട്ടി കേട്ടത്. അപ്പോൾ അത് ഇതാ ഗ്യാസ് അടുപ്പിലോട്ടേക്ക് വെച്ച് കൊടുത്തിട്ട് അത് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ.
അങ്ങനെ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്ന സമയത്ത് ആ ഒരു സ്റ്റിക്കർ പെട്ടെന്ന് ഇങ്ങനെ അടർന്ന് വരാനായിട്ട് പറ്റും കേട്ടോ. നമ്മൾ കൈ വെച്ചിട്ടൊന്ന് മെല്ലെ ഒന്ന് എടുക്കുമ്പോഴേക്കും തന്നെ പെട്ടെന്ന് തന്നെ അത് വിട്ട് കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. വെള്ളപ്പച്ചട്ടി ആയാലും അതേപോലെ നോൺ സ്റ്റിക്കിൻ്റെ എന്ത് പാത്രമായാലും തവയായാലും പത്തിരിക്കല്ലായാലും എന്തായാലും ഈ ഒരു സ്റ്റിക്കർ ഉണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.